നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കലാമണ്ഡലം ഗീതാനന്ദൻ സ്മാരക അവാർഡുകൾ വിതരണം ചെയ്തു. കലാമണ്ഡലം കൂത്തമ്പലത്തിൽ വെച്ച് നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ വെച്ചാണ് അവാർഡുകൾ നൽകിയത്. തുള്ളൽ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് നൽകി വരുന്ന മുതിർന്ന കലാപ്രയോക്താവിനുള്ള കേശവ ഗീതാനന്ദം അവാർഡ് പ്രശസ്ത തുള്ളൽ കലാകാരൻ കലാമണ്ഡലം പ്രഭാകരനും ഗീതാനന്ദം യുവപ്രതിഭാ പുരസ്കാരം തുള്ളൽ കലാകാരൻ കലാമണ്ഡലം വിഷ്ണു എം ഗുപ്തയ്ക്കുമാണ് നൽകിയത്. കലാമണ്ഡലം കൂത്തമ്പലത്തിൽ വെച്ച് നടന്ന ഗീതാനന്ദൻ അനുസ്മരണ സമ്മേളനത്തിൽ വെച്ച് പുരസ്കാര വിതരണം നടന്നു. പത്മശ്രീ ശിവൻ നമ്പൂതിരി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പോലുള്ള സ്ഥാപനങ്ങളിലാണ്. ഒരു ആഴ്ച മുമ്പേ കുഞ്ചൻ സ്മാരകത്തിൻ്റെ പ്രസിഡന്റ് സെക്രട്ടറിയൊക്കെ കണ്ടു, കാണാൻ നേരിട്ട് തന്നെ കണ്ടു. അപ്പം അതിൻ്റെ അവസ്ഥ പറഞ്ഞു. അപ്പോൾ എന്താണ് ആ സ്ഥാപനം തന്നെ ഏകദേശം അടച്ച മട്ടാണിപ്പോൾ. ഒരു തുള്ളലിൻ്റെ സ്ഥാപനമൊക്കെ അടച്ചിടുക എന്ന് പറഞ്ഞാൽ ഈശ്വരൻ പൊറുക്കില്ല. അതാണ് അതിൻ്റെ. പക്ഷേ ആരുടെ കുറ്റം കൊണ്ടുമല്ല, അങ്ങനെ ആയിപ്പോയി നമ്മൾ. ആ ഒരു കല നമുക്ക് സ്നേഹിക്കാൻ മാത്രമാണ് ഈ തുള്ളലിൻ്റെ കഥകളെ കുറിച്ചിട്ട് എല്ലാവർക്കും. കാരണം അതെന്താ വെച്ചാൽ അവിടെ രണ്ട് കലാകാരന്മാർ വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ കേരള കലാമണ്ഡലത്തിൽ തുള്ളൽ പഠിപ്പിക്കുമ്പോൾ ദിവാകരൻ നാരായണനാണ് അവിടെ എൻ്റെയൊക്കെ കാലത്തുള്ള. അപ്പം അതിനു മുമ്പേയുള്ള കലാകാരന്മാരെ കുറിച്ചൊക്കെ പറയും. പക്ഷെ അവരുടെ തുള്ളലൊക്കെ എത്രത്തോളം കണ്ടിട്ടുണ്ടോ നമ്മളെന്ന് ചോദിച്ചാൽ ഞാൻ കണ്ടിട്ടില്ല.
കലാമണ്ഡലം രജിസ്ട്രാർ ഡോക്ടർ രാജേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. കേശവ ഗീതാനന്ദൻ അവാർഡ് പത്മശ്രീ ശിവൻ നമ്പൂതിരി കലാമണ്ഡലം പ്രഭാകരന് സമർപ്പിച്ചു. ഗീതാനന്ദൻ യുവപ്രതിഭാ പുരസ്കാരം പത്മശ്രീ രാമചന്ദ്ര പുലവർ കലാമണ്ഡലം വിഷ്ണു എം ഗുപ്തയ്ക്ക് നൽകി. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കലാമണ്ഡലം ഗീതാനന്ദന്റെ പത്നി ശോഭ ഗീതാനന്ദൻ, ട്രസ്റ്റ് സെക്രട്ടറി സനൽ ഗീതാനന്ദൻ, കലാമണ്ഡലം മുൻ പ്രിൻസിപ്പൽ കലാമണ്ഡലം ഉണ്ണികൃഷ്ണൻ, കലാമണ്ഡലം ഗോപിനാഥ പ്രഭ, കലാമണ്ഡലം ഹൈമാവതി, കലാമണ്ഡലം പരമേശ്വരൻ, കലാമണ്ഡലം ശിവദാസ്, കലാമണ്ഡലം നന്ദകുമാർ, കലാമണ്ഡലം മോഹനകൃഷ്ണൻ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി മോഹിനിയാട്ടം, ശീതങ്കത്തുള്ളൽ, പറയൻ തുള്ളൽ, ഓട്ടം തുള്ളൽ, കുച്ചിപ്പുടി തുടങ്ങിയവയും നടന്നു. Right vision news, Cheruthuruthy.